ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് puthina rice അല്ലെങ്കിൽ mint rice ഉണ്ടാക്കാം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലായിട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണി rice ആട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് ജീരകശാല റൈസോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ സാധാ ബിരിയാണി rice എടുക്കുന്നുണ്ട്. ഞാൻ ഒന്നര കപ്പ് ബിരിയാണി rice എടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളം നന്നായിട്ട് തെളിയുന്നിടം വരെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ഒന്നര ഗ്ലാസ്സിന് ഇരട്ടി വെള്ളമാണ്, മൂന്ന് ഗ്ലാസ്സാണ് വേണ്ടത്. പക്ഷേ ഞാൻ അത്ര എടുക്കുന്നില്ല കേട്ടോ. ഒരു രണ്ടര രണ്ടേ മുക്കാൽ അത്രയും മതി മാക്സിമം. എന്നിട്ട് നമ്മൾ അതിനകത്തിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ അരിയൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുഴയാതിരിക്കാൻ വേണ്ടി കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് ഒറ്റ വിസിലടുപ്പിക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് അപ്പം തന്നെ ഊറ്റുക കേട്ടോ. അപ്പോൾ കറക്റ്റ് നമുക്ക് ഒന്നൊന്ന് തൊടാതെ കിട്ടും. പിന്നെ നമുക്ക് ഒരു പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും നമുക്ക് ചതച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നാല് വലിയ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒരു ചെറിയ പച്ചമുളകും ഇട്ട് എടുത്ത് അതൊക്കെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുതിന റൈസിലേക്ക് വേണ്ടി പുതിനയുടെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനൊരു വലിയ പിടി പുതിന എടുത്തിട്ടുണ്ട്. ഒരു അരപ്പിടി മല്ലിയില രണ്ട് പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് വെള്ളം കൂട്ടി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യ് പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടെ മിക്സായിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ആഡ് ചെയ്യാം. എന്തായാലും കുറച്ച് നെയ്യ് എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം നെയ്യ് ആഡ് ചെയ്തു. പിന്നെ കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അതിനകത്തിലേക്ക് ഞാൻ കാഷ്യൂ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. നിങ്ങൾക്ക് ഈ സമയത്ത് കപ്പലണ്ടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. ഞാൻ ഇവിടെ കാഷ്യൂ മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ കിസ്മിസ് ഒന്നും ആഡ് ചെയ്യണ്ട കേട്ടോ, കാഷ്യൂ ഏറ്റവും നല്ലത്. പിന്നെ അതിനകത്തിലേക്ക് ഒരു ബേ ലീവ്സ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഗ്രാമ്പു ആഡ് ചെയ്യാം കേട്ടോ, എൻ്റെ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അതിനകത്തിലേക്ക് ഏലക്ക കേട്ടോ, രണ്ട് ഏലക്കയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിനകത്തിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളക് ചതച്ച് വെച്ചത് ആഡ് ചെയ്ത് അതൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റിന് താഴെ ഒന്ന് വഴറ്റിയതിന് ശേഷം അടുത്ത അതിനകത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് സവാള കേട്ടോ. ഞാനിപ്പോൾ ഒരു വലിയ സവാളയാണ് ആഡ് ചെയ്ത് കൊടുത്തത്, നീളത്തിൽ അരിഞ്ഞ കേട്ടോ. അത് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം, ഇപ്പോൾ ഞാൻ വലുതായതുകൊണ്ട് ഒരു സവാള മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ സവാള പെട്ടെന്ന് വേവാനായിട്ട് അതിനകത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അപ്പം ഈ ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞ് ഒരുപാടങ്ങ് അങ്ങനെ വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അതിനകത്തിലേക്ക് ഞാൻ ഒരു പകുതി വലിയ ഉരുളക്കിഴങ്ങായതുകൊണ്ട് ഒരു പകുതി ഉരുളക്കിഴങ്ങ് ക്യൂബ്സായിട്ട് അരിഞ്ഞതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ സമയത്ത് നമ്മൾ ഉപ്പ് ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രമേ ആഡ് ചെയ്യുള്ളൂ, കാരണം അരിയിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് അടച്ചു വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ അത് വേവിച്ചെടുക്കുക. ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെന്ത് കഴിയുമ്പം അതിനകത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ടെല്ലാം കൂടെ ആഡ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറണം വരെ, എന്നാൽ ഒത്തിരി വേണ്ട കേട്ടോ, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടങ്ങ് വഴറ്റി കൊടുത്ത് ഇതൊരു കറുത്ത കളർ പോലെ ആയിപ്പോവും. അങ്ങനെ വേണ്ട, ലൈറ്റ് ഒരു പച്ച നിൽക്കണം. എന്നാൽ ചെറുതായിട്ട് അതിൻ്റെ ഒന്ന് ആ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് rice ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ rice ഒരു വിസിലടിച്ച് അവിടെ ഊറ്റി വെച്ചിരുന്ന കേട്ടോ.
അത് കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ മുഴുവൻ റൈസും ആഡ് ചെയ്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു പിടി മിൻറ്റാട്ടോ ആഡ് ചെയ്തത്. അപ്പോൾ ഇതിലേക്ക് ഒരുപാടങ്ങ് മിൻറ്റിൻ്റെ ഒരു ടേസ്റ്റ് വരില്ല, ഒരു ആവറേജ് ടേസ്റ്റ് വരത്തുള്ളൂ. എന്നാൽ ഇച്ചിരൂടെ നിങ്ങൾക്ക് മിൻറ്റിൻ്റെ ടേസ്റ്റ് വേണമെങ്കിൽ ഒരു ഒന്നര പിടി അല്ലെങ്കിൽ രണ്ട് പിടിയോട് അടുപ്പിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫുള്ളൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു കുറച്ച് ഗീയും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിം, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ച് കറക്റ്റ് ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി കഴിയുമ്പം നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. ചൂടോടെ കഴിക്കുന്ന ടേസ്റ്റ് എന്നാലും ഒന്ന് ഇരുന്ന് കഴിഞ്ഞ് ഒന്നുകൂടെ ചൂടാക്കി കഴിക്കുമ്പോഴായിരിക്കും എനിക്കൊന്നുകൂടെ ഇഷ്ടം തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ റേത്തയുടെ കൂടെ കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബായ്.